മാമലകൾ നാലമ്പലം തീർക്കുന്ന കൊട്ടിയൂർ പുണ്യഭൂമിയിലെ നീണ്ട ക്യൂവിൽ വീർപ്പുമുട്ടി വിശ്വാസികൾ. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ശനിയാഴ്ച വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. പോലീസിന്റെ ഗതാഗത നിയന്ത്രണം ഉണ്ടായതിനാൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടില്ല. ദർശനത്തിനായുള്ള ക്യൂ മണിക്കൂറുകളോളം നീണ്ടു. ശനിയാഴ്ച കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലെ ഗതാഗത തിരക്ക് ഉൾക്കൊണ്ടുകൊണ്ട് പോലീസ് കൊട്ടിയൂരിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾ, K S R T C, private ബസ്സുകൾ ഒഴികെയുള്ള മുഴുവൻ വാഹനങ്ങളും പാൽച്ചുരം ഒഴിവാക്കി നെടുമ്പൊയിൽ പേരിയ ചുരം വഴി സഞ്ചരിക്കണമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടില്ല. എന്നാൽ അക്കരെ സന്നിധാനത്തെ തിരുവഞ്ചിറയിലും ഇടപാവലിയിലും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ജനസാഗരമാണ് കണ്ടത്. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് ആളുകൾക്ക് ദർശനം ലഭിച്ചത്. പ്രായമായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ ദുരിതമാണ് അനുഭവിച്ചത്. പലർക്കും ക്യൂവിൽ നിന്നിട്ട് കൂടി ദർശനം ലഭിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലും സമാനമായ തിരക്കാണ് കൊട്ടിയൂരിൽ പ്രതീക്ഷിക്കുന്നത്.
വിശന്നിട്ട് വയ്യ. ഒത്തിരി നേരമായി, മണിക്കൂറായി, മണിക്കൂർ.
ഇത് വേണം എന്നിട്ട് എന്നെ പുറത്താക്കിയവര്.
അല്ലേ ചേച്ചി, നിങ്ങളെ പുറത്താക്കിയ ആരാ? ദേവസ്വം ബോർഡ് ജീവനക്കാരാണോ?
ആ, അതിന്റെ ഉള്ളിലാളെന്നില്ല പറഞ്ഞ വന്നോട്ടെ, ആടെ തന്നെ നിൽക്കുന്നവര്.
ആ, തൊഴാൻ പറ്റിയിട്ടില്ല.
ആളെ നോക്കി കത്തി നമ്മൾ
തൊഴാൻ പറ്റിയിട്ടില്ല.
തൊഴാൻ പറ്റിയിട്ടില്ല. ക്യൂ നിന്നിട്ടും തൊഴാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ട് അവന് സങ്കടം നല്ലോണം. നമുക്കൊന്നും വേണ്ട, നമ്മ വീട് നാളെ വണ്ണാട്ടി അത്രേ ഉള്ളൂ.
ആ ആ.
ജൂൺ ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് കൊട്ടിയൂരിലെ അവസാനത്തെ ആരാധനയായ രോഹിണി ആരാധന നടക്കുന്നത്.